മക്കളെ, Hanan Kochi vlog two point സീറോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലത്തെ എല്ലാവരും പണികളും കഴിഞ്ഞോ? എൻ്റെ പണികളങ്ങനെ കഴിഞ്ഞിട്ടൊന്നുമില്ല മക്കളെ. ഇന്ന് ഞാൻ പത്തിരി ചൂടാനുള്ള ഒരു തീരുമാനമില്ല. ഇന്ന് മക്കൾക്ക് ഞാൻ ഗോതമ്പ് ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചില്ല മക്കളെ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഗോതമ്പ് ഇതാ നന്നായിട്ട് വേവിച്ച് വെച്ചതാട്ടോ. ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. കണ്ടോളി മക്കളെ, കണ്ടില്ലേ? പക്ഷെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഗോതമ്പ്, വെള്ള ഗോതമ്പാണ് കേട്ടോ അത്. അലീസൻ്റെ ഗോതമ്പെന്ന് പറയും ഇതിന്. ഇത് നല്ലോണം ഉപ്പിട്ടിട്ടൊക്കെ വേവിപ്പിച്ച് വെച്ചതാണ്. പിന്നെ ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തേങ്ങ, അതിൻ്റെ പാലാണിത്. അത് കുറച്ചാട് ഒഴിച്ചു കൊടുക്കുക. അത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്ന് രണ്ടാണി സർ ആണി ശർക്കരയൊക്കെ നല്ല വലിയ ശർക്കരയാണ്. അപ്പം അധികം മധുരം വേണമെന്നില്ല. അപ്പോൾ രണ്ട് ശർക്കര ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ ഈ കുക്കറിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നല്ലോണം അലിഞ്ഞങ്ങോട്ട് ചേരും മക്കളെ. ഏലക്കായ ഒന്നും കേട്ടോ, ഞാൻ ഈ ഗോതമ്പ് വെക്കണയിൽ ഏലക്കായ ഒന്നും ഇടൂലേ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ശർക്കര ഒക്കെ അലിഞ്ഞങ്ങോട്ട് ചേരും മക്കളെ. അപ്പം നമുക്കിന്ന് ഗോതമ്പ് ഉണ്ടാക്കിയതാണ്. കുട്ടികൾക്കൊക്കെ സ്പൂൺ കൊണ്ട് വേഗം അങ്ങോട്ട് കോരി കൊടുക്കാം. ശംതാനിക്കൊക്കെ പറ്റും, അനാനിക്കാണ് ചെറിയ മധുരത്തിനൊരു പ്രശ്നമുള്ളത് മക്കളെ. അപ്പം അത്രയാണ്. ഇന്ന് അടുക്കളയിൽ വല്ലാത്തൊരു പണികളൊന്നുമില്ല. അല്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ചോറുണ്ടാക്കലൊക്കെ നേരാകുമ്പോഴത്തേക്ക് കഴിയും. ഇന്ന് നമ്മൾ ചോറുണ്ടാക്കുന്ന കാര്യത്തിൽ ആലോചിച്ചിട്ടില്ല. അപ്പം ഇന്ന് കുട്ടികളെ വല്യാപ്പ പറഞ്ഞ് കുട്ടികളെയും കൊണ്ട് പുറത്തേക്കൊന്ന് പോവുക, അതല്ല നല്ലത് എന്നൊക്കെ ചോദിച്ചിക്കണ്. ചിലപ്പം അങ്ങനെ ആയിരിക്കും. ഇപ്പം മോളക്ക് വയ്യാത്തതിനെ കൊണ്ട് ഒന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പം മോളെയും കൊണ്ട് പോവാം, മോളവിടെ ഇരുത്തിയാൽ മതിയല്ലോ എന്നൊക്കെയാണ് വല്യാപ്പൻ്റെ വർത്താനം. സർക്കാരിൻ്റെ ഒരു കഷ്ണം കൂടി ഇട്ടേക്കട്ടെ. മധുരം ഇല്ലാതായി പോയാൽ ഇനി ഒരു ഇടങ്ങേറ് വേണ്ടല്ലോ. പിന്നെ അന്നേരം മധുരം കുത്തി കലക്കണ്ടേ. അപ്പം ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ ഇപ്പം റെഡി ആയിക്കോളും, അലിഞ്ഞും കൂടി വരും കേട്ടോ മക്കളെ. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞ് മക്കളെ നമ്മളിത് കുക്കറൊന്ന് തുറന്ന് തുറന്നപ്പോൾ ദാ നമ്മളെ ശർക്കരയൊക്കെ നന്നായിട്ട് ഇതാ കാണില്ലേ നിങ്ങൾ, അലിഞ്ഞ് ചേർന്നതിൽ. കുക്കർ നല്ല ചൂടുള്ളതിനെ കൊണ്ട് അതിലേക്ക് ശർക്കര ഇട്ടാൽ ശർക്കര ഉരുകുക എന്ന് പറയില്ല, അതേമാതിരി ശർക്കര ഉരുകി ഇതിലങ്ങോട്ട് ചേർന്ന് നിൽക്കണം മക്കളെ. ഇനി ഇതങ്ങോട്ട് സെറ്റാക്കി മക്കൾക്ക് ഓരോരോ പാത്രത്തിലൊഴിച്ച് അനാനിക്കും അംദാനിക്കും അംദാനിക്ക് ഞാൻ അനാനിക്ക് ഞാൻ പ്രത്യേകിച്ച് കൊടുക്കണം, കാരണം ഓനിക്ക് വലിയ താല്പര്യമില്ല ഈ മധുരമുള്ളതൊന്നും. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളപ്പം ഇതേപോലൊക്കെ ഉണ്ടാക്കിക്കോളി. സ്കൂളില്ലാത്തൊരു ദിവസങ്ങളൊക്കെ പറ്റുള്ളൂ. സ്കൂളിലെ ദിവസം അങ്ങനത്തെ ഒക്കെ മക്കൾക്ക് കൊടുത്താൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ഛർദിയോ എന്തെങ്കിലും വയ്യായിയൊക്കെ വരുമോ എന്നുള്ളൊരു പേടി. മധുരമല്ലല്ലേ, പത്തിരി കറിയൊക്കെ കൊടുക്കണ മാതിരി ആവില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ദിവസം കേട്ടോ. എന്നത്തെ മാതിരി പുട്ടും കടലയും കറിയും പത്തിരിയും അങ്ങനൊന്നും ഉണ്ടാക്കാനിന്ന് തോന്നിയില്ല. അപ്പം ഇന്നത്തെ ദിവസം കുറച്ച് നേരം ഇരിക്കാനുള്ള തീരുമാനത്തിലാണ്. മൂപ്പര് പറഞ്ഞ് അവിടെ ഇരുന്നോ ലേശം നേരം മക്കൾക്ക് അതും കൊടുത്തിട്ട് എന്നിട്ട് അങ്ങ് പുറത്ത് നാക്കെന്നാൽ ഇന്ന് ഭക്ഷണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ അപ്പം തന്നെ മൂപ്പരോട് ചോദിച്ച്, ഞാൻ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പുറത്ത് കസാലയും മേശയിട്ടിട്ട് തിന്നല്ലല്ലോ, പുറത്ത് പോവാൻ തന്നെയല്ലേ. നിന്റെ മുമ്പ് ഒരു ദിവസം പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക പറഞ്ഞ പിന്നെ പറഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞോ, എന്നാ മേശയും കസാരയൊക്കെ ഒന്ന് പിടിച്ച് മുറ്റത്തേക്ക് ഇട്ടുകൂടെ, നമുക്ക് മുറ്റത്ത് തിന്ന് തിന്നാം, പുറത്തിരുന്ന് തിന്നാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതേമാതിരി ആണോ എന്ന് ചോദിച്ചിക്കണ്. അതൊന്നല്ല നമുക്ക് പോവാനൊക്കെ പറഞ്ഞിരിക്കുന്നു മക്കളെ. ഇതാ പാത്രങ്ങളൊക്കെ ഉണ്ടത് കുറച്ച് മക്കൾക്ക് രാവിലെ ചെറു ചെറുതായിട്ടുള്ള പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തത്. അപ്പം അതൊക്കെ ഒന്ന് കഴുകി അടുക്കളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അകം അടിച്ച് വാരി തുടയ്ക്കലും കഴിഞ്ഞാൽ തിരുമ്പാനുള്ളതൊക്കെ രാവിലെ തിരുമ്പിയിട്ട് മക്കളെ മക്കളതൊക്കെ മക്കളെ കുളിപ്പിച്ച് തിരുമ്പൽ കഴിഞ്ഞ് അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണേ. പിന്നെ വെയിലില്ല, വെയിലില്ലാത്തതുകൊണ്ട് ചെറിയൊരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അപ്പം കുറച്ചും കൂടി കഴിഞ്ഞാൽ വെയിൽ വരികയാണെങ്കിൽ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടണം, പപ്പടം മറിച്ചിടണം, അരി മറിച്ചിട്ട് മറിച്ചിട്ട് ഉണക്കണം. അപ്പം എല്ലാവരും പണികളൊക്കെ നിങ്ങളും ഇതേമാതിരിയൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പോൾ അല്ലേ. പിന്നെ ഞായറാഴ്ചൻ്റെ അന്ന് ഇങ്ങനെ പണി കഴിഞ്ഞാൽ തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതിനെ കൊണ്ട് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. തിങ്കളാഴ്ച അന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ശനിയാ ഞായറാ ഞായറാഴ്ച രാത്രി തന്നെ യൂണിഫോം എടുത്ത് വെക്കലും സ്കൂളിലേക്കുള്ള ബുക്കുകൾ ശരിയാക്കലും. കാരണം വെള്ളിയാഴ്ച കൊണ്ടുവെക്കണ പുസ്തകമാണ്, അത് തുറന്നു നോക്കി തുറന്നു നോക്കിയില്ല എന്നൊക്കെ വരും. കാരണം കുട്ടികളെ കളിയല്ലേ. ചിലപ്പോൾ ദിയമോട് കുറച്ച് എഴുതാനുള്ളതൊക്കെ എന്താ എഴുതിക്കിന്, ഹംദാനും എഴുതിക്കിന്, ഹനാന് സ്കൂളിൽ നിന്നൊക്കെ എഴുതി പോകുന്നതാണ്, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് എന്തായാലും മക്കൾ പഠിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ബാക്കിയൊക്കെ അപ്പം എൻ്റെ മക്കൾക്ക് ഞാൻ തിന്നാനുള്ളതൊക്കെ എടുത്ത് റെഡിയാക്കുകയാണ്. അല്ലാ റസൂലിനെ കണ്ടു നീയാ മാരനെ ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട നാട്ടിലെ.
കണ്ടുവോ നീയമാരനെ. അല്ലാ, അപ്പൊ വേറെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങള്? പിന്നെന്തൊക്കെയാണ് മക്കളെ, നിങ്ങളെ പണികളൊക്കെ കഴിഞ്ഞോ? നമ്മളതൊക്കെ ഒരു വിധമൊക്കെ ആയിക്കുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പൊ അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പൊ കുട്ടികളെ കൊണ്ടിട്ടൊന്ന് പോവാനുള്ളൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ തീരുമാനത്തിനൊക്കെ മോളോട് ചോദിച്ചു നോക്കണം. മോളെയും കൊണ്ടൊന്ന് പുറത്ത്, മോള് ഭയങ്കര ടെൻഷനിലാണ് ഇരിക്കുന്നതൊക്കെ അങ്ങനെ. അപ്പോൾ വെറുതെ പുറത്തേക്ക് നോക്കിയിരിക്കുക. അപ്പം എന്നോട് പറഞ്ഞേ, മോളെയും കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോ, കുട്ടികളെയും കൂട്ടിക്കോ, ഞായറാഴ്ച അല്ലേ, ഒരു ആറ് ആറര ആകുമ്പോഴത്തേക്ക് തിരിച്ച് പോന്നാൽ മതി, സ്കൂളൊക്കെ ഉള്ളതല്ലേ നാളെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മോളോട് ചോദിച്ചു നോക്കണം. മോള് പോയി രാവിലത്തെ ചായ ഒക്കെ, ചായ അല്ല ഭക്ഷണം ജ്യൂസൊക്കെ കൊടുത്തിട്ട് കിടന്നതാണ്. ഇനിയിപ്പോൾ ഓളൊന്ന് വിളിച്ച് എണീറ്റതിന് ശേഷം ചോദിച്ചു നോക്കണം പോവാന്ന്. അപ്പം എന്നോട് പറഞ്ഞിരിക്കണേ പറ്റൂലെന്നുണ്ടെങ്കിൽ വേഗം കൂടെ പോരാ, അതാ നല്ലതെന്നൊക്കെ പറഞ്ഞിരിക്കണേ. അങ്ങനെ കാണും മക്കളെ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണേ.